ജില്ലാ ശിശുക്ഷേമ സമിതിയും സോൾസ് ഓഫ് കൊല്ലം റണ്ണേഴ്സ് ക്ലബും ശിശുദിന വാരാഘോഷത്തോടനുബന്ധിച്ച് Children's Day special kids run സംഘടിപ്പിക്കുന്നു. കൊല്ലം ആശ്രാമം നീലാംബരി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ നവംബർ പത്തിനാണ് സ്പെഷ്യൽ കിഡ്സ് റൺ നടത്തുന്നത്. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഈ കാര്യം അറിയിച്ചത്. ടൗൺ പരിധിയിലുള്ള എൽ പി, യു പി സ്കൂളുകളിൽ നിന്നും പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഓട്ടത്തിൽ പങ്കെടുക്കുന്നത്.
കൊല്ലം ടൗൺ പരിധിയിലുള്ള എൽ പി, യു പി സ്കൂളുകളിൽ നിന്നും പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഓട്ടത്തിൽ പങ്കെടുക്കുന്നത്. അവരെ മൂന്ന് കാറ്റഗറിയായി തിരിച്ചാണ് ഓട്ടം സംഘടിപ്പിക്കുന്നത്. ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഗസ്റ്റ് ഹൗസ് റോഡ് ഉൾപ്പെടുന്ന ഒരു കിലോമീറ്റർ ഓട്ടവും ഏഴ് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആശ്രമം മൈതാനത്തിന് ചുറ്റുമുള്ള റോഡിൽ രണ്ട് കിലോമീറ്റർ ഓട്ടവുമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. കൊല്ലം കോർപ്പറേഷൻ പരിധിയിലെ അറുന്നൂറിലധികം കുട്ടികൾ ഈ കൂട്ടയോട്ടത്തിൽ പങ്കെടുക്കും. പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ശിശുക്ഷേമ സമിതി കൊല്ലം ജില്ലാ president advocate Shine Dev, advocate Vijayaraj, P K Praveen, Raju Raghavan, Arunkumar എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.